Friends, good morning. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയോ, ഓരോ സ്ഥലത്തേക്ക് പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ഷോർട്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നാണ് ഇപ്പം ഇനിയൊരു വീഡിയോസ് ചെയ്യണത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുവരെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത കൂട്ടുകാർക്ക് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മളിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ കറി കടലയാണ് കേട്ടോ, കാബൂൾ കടലയാണ് കേട്ടോ. അപ്പം ഞാനെപ്പോഴും മസാലയൊക്കെ ഇട്ടിട്ടാണ് അരക്കൽ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ. ഇപ്രാവശ്യം ഞാൻ മുളകും പൊടി ഇതിൽ ഇട്ടിട്ടില്ല, പച്ചമുളക് കുരുമുളകൊക്കെ വെച്ചിട്ട് നമ്മളുടെ കുറുമ പോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ ചായ കുടിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്,
നമ്മുടെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി ചോറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ചോറ് വന്ന് ഞാൻ ചോറൊക്കെ ഊറ്റി പിന്നെ ഇതാ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. ഞാൻ പിന്നെ എന്താ പറയുക, അരി അടുപ്പത്ത് ഇട്ടാണ്ട് അതിന് ശേഷം തിരുമ്പാൻ പോയിരുന്നു കേട്ടോ. അപ്പം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് തിരുമ്പലൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ തോരിടാനൊന്നും പറ്റിയില്ല കേട്ടോ, നല്ല മഴയായി. 2 ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, അടുപ്പൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞടക്കാണ്. ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് മാത്രമേ ആയിട്ടുള്ളൂ, കറി എന്താണെന്നുള്ളതും കൂടി നോക്കിയിട്ടില്ല. അപ്പൊ ഇത് രാവിലെ ഉണ്ടാക്കിയ കടലേന്റെ കുറുമ ഉണ്ടായിരുന്നു കേട്ടോ, ദോശയൊക്കെ ഉണ്ടാക്കിയേ. അപ്പൊ ഇനി കുട്ടികൾക്കൊക്കെ അത് മതി, ഉണ്ണിയേട്ടനും അതന്നെ മതിയാവും. പിന്നെ എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കണം. ഞാൻ മോര് കാച്ചാലോ എന്ന് വിചാരിക്കും, സിമ്പിളായിട്ട് എന്തെങ്കിലും മോര് കാച്ച, തേങ്ങാ ചമ്മന്തി അരയ്ക്കുക, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഇനി കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പൊ ഇന്ന് സിമ്പിളായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇനി അടുക്കള അതാ തുടയ്ക്കണം. തുടയ്ക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്, വെള്ളവും ബക്കറ്റൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ തുടച്ചെടുക്കട്ടെ. മഴ തമർത്ത് പെയ്യാണ് കേട്ടോ ഗായ്സ്. ഞാൻ വോയിസ് നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇതാ പാത്രം കഴുകാനുള്ള വെള്ളമാണ് ഞാൻ അവിടെ എടുത്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ ആദ്യം വീണ വെള്ളം ഞാൻ ഒഴിവാക്കിട്ടോ. പിന്നെ രണ്ടാമത് ചാടുന്ന വെള്ളമാണ്. കച്ചറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വെള്ളത്തിൽ, പക്ഷെ എന്നാലും ഞാൻ രണ്ടാമത് ഒന്നും കൂടി കഴുകൂട്ടോ പാത്രം. അവിടെ അതാ വെള്ളം അങ്ങനെ പോവാണ്. ഇനി ആ ഭാഗത്തൊരു പാത്രം വെക്കണം. നമുക്ക് വെള്ളം ഇങ്ങനെ പോവാന്ന് പറയുമ്പോ ഒരു ഇടങ്ങാറാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വെള്ളത്തിന് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴിഞ്ഞു പോകുമ്പോ ഭയങ്കര വിഷമാണ്. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു ബക്കറ്റ് ഉണ്ടോ തപ്പി നോക്കട്ടെ കേട്ടോ, കൊണ്ടുപോയിക്കാൻ. പാത്രം കഴുകാലോ, മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാം.
പിന്നെന്താ ഗൈസ്, ഇവിടെ നല്ല ചോർച്ച ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടോ താഴേക്ക് അങ്ങനെ ഉച്ചി ചാടുന്നുണ്ട്. അടിപൊളി. ഞാൻ ചാണം തേച്ച് സെറ്റാക്കിയ സ്ഥലമായിരുന്നു. മഴക്കാലം വന്നാൽ പിന്നെ ഒരു കഥയാണ് കേട്ടോ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. കാരണം പിന്നെ എന്താ പറയാ, ചീതലൊക്കെ കൊണ്ട് വന്നിട്ട് ഇവിടെ ആകെ എരപ്പാവുകയാണ്. പിന്നെ ഇതാ ഇതേപോലത്തെ ഓരോ ചോർച്ചയുണ്ടായ വൃത്തി. അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ ആദ്യം അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. അപ്പൊ നമ്മുടെ ബക്കറ്റിൽ ഇവിടെ വെള്ളം റെഡിയാണ് കേട്ടോ. അപ്പം തുടച്ചെടുക്കണം. അപ്പൊ നല്ല മഴയാണ് കേട്ടോ. മഴയ്ക്ക് ഒരു ചോർച്ചയും കാണാനില്ല. ഞാൻ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലേക്ക് മോരിന് പോവാണ്, അല്ലക്കാട്ട് വീട്ടിലേക്ക്. ഞാനതാ മോനൂസും മോൻ്റെ ഫ്രണ്ടും കൂടി ഇവിടെ കളിക്കുന്നുണ്ട്. സിഫുക്കുട്ടിയാണ്, ഓൻ്റെ വീട്ടിലേക്ക് കേട്ടോ ഞാൻ മോരിന് പോവല്. അപ്പൊ അതാ അങ്ങനെ ജഗ്ഗൊക്കെ എടുത്ത് ഞാൻ റെഡി ആയിട്ടുണ്ട് പോട്ടെ. ഇനി ഇതാണ് മോരും ജഗ്ഗ്. ഓക്കെ, അപ്പൊ ഇതിനൊരു പാത്രം മോരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിനുണ്ടാവും. അപ്പൊ അതാ ഗൈസ്, ഞാൻ മോരിനിറങ്ങിയിട്ടുണ്ട്. നല്ല മഴ ഉണ്ട്. മഴ നോക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അനു പറഞ്ഞു അമ്മ നമുക്കിന്ന് മോര് കാച്ചാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ മോരാക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് മോര് വെറുതെ കിട്ടും കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. അപ്പൊ അതാ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ വീട്. അതാ കാണാണ് വീട് കേട്ടോ. അപ്പൊ ഓക്കെ, ഞാൻ മോര് വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
അപ്പൊ മോരേറ്റ് വന്നു കേട്ടോ. നല്ല മഴ കൊണ്ട് നനഞ്ഞു ആകെ. പിന്നെ കൊട ചൂടിന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു. അപ്പൊ നമുക്കൊരു പാത്രം മോര് അവര് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെറുതെ പൈസ ഒന്നും വാങ്ങലില്ല കേട്ടോ. പിന്നെ അത് വിചാരിച്ചിട്ട് നമ്മളെപ്പോഴും പോയി വാങ്ങണത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഞാൻ ഈ പാത്രം കൊണ്ട് പോവുള്ളൂ. അപ്പൊ കൊണ്ടുപോയാൽ എനിക്ക് എന്തായാലും നിറച്ച് തരുന്നതാണ്. അപ്പൊ നമുക്ക് മോരിന് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി ഞാന് മോര് കാച്ചട്ടെ കേട്ടോ. ഞാൻ മോര് കാച്ചുന്ന തേങ്ങ അരക്കാണ്ട കാച്ചാണ് കേട്ടോ. കാരണം മഞ്ഞപ്പൊടി, ഉലുവി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടോ കാച്ചുന്നത്. അപ്പൊ ഇന്നിപ്പോ അത് മതി. ഇനി തേങ്ങാ ചമ്മന്തി അരക്കണം. അപ്പൊ ഇന്നത്തെ ഫുഡിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്ന് നമുക്ക് മീനിറച്ചും കഴിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ, ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഇപ്പൊ നല്ല മീൻ കിട്ടാനില്ല, മീനിനൊക്കെ നല്ല വിലയാണ്, ചിക്കനും അതിലേറെ വിലയാണ്. അപ്പൊ കുട്ടികൾക്ക് നമുക്ക് ഇങ്ങനത്തെ ഭക്ഷണ രീതിയൊക്കെ ഒന്ന് ശീലാക്കി കൊടുക്കണത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഇല്ലാത്തപ്പോ അഡ്ജസ്റ്റ് ചെയ്യാലോ, കുഴപ്പമില്ല. ഇവിടെ കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. അവര് അങ്ങനത്തെ ഭക്ഷണത്തിന് അങ്ങനെ ഇന്നത് വേണം ഇന്നത് വേണം നിർബന്ധം കാര്യങ്ങളൊന്നും കേട്ടോ. എന്ത് കിട്ടിയാലും കഴിക്കുന്നത് കൂട്ടത്തില്ല കേട്ടോ രണ്ടാളും. ഞാനും അതെ, ഏട്ടനും അതെ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ മോര് കാച്ചുന്നു.
ഓക്കെ, അപ്പൊ കറിവേപ്പില ഇതാ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഞാൻ കൊണ്ടുവന്നു കേട്ടോ. ഇന്നാള് കൊണ്ടുവന്ന കറിവേപ്പില പെട്ടെന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ തളിരെല്ലാം ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. നമ്മളാ ഒരു വെയിലത്ത് ഇങ്ങോട്ട് ഉണങ്ങി ഇതായ മരമായിരുന്നു കേട്ടോ. ഇപ്പൊ മഴ പെയ്തപ്പോ നന്നായിട്ട് തളിർത്ത് വരുന്നുണ്ട്. അപ്പൊ ആ ഇല ഞാനിതാ നുള്ളി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അവിടെയും തന്നെ നമുക്ക് കറിവേപ്പിൻ്റെ ഇല എടുക്കാൻ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. എത്ര വേണമെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്തോണ്ടിരിക, അത്രേ ഉള്ളൂ. ബുദ്ധിമുട്ടുമ്പോ നമുക്ക് ആവശ്യം തോന്നുമ്പോ അവിടെ പോയിട്ട് എടുക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താന്ന് അറിഞ്ഞ് ഫുൾ ടൈം മഴ തന്നെ തോന്നുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കറുത്ത് കുത്തി വരുന്നുണ്ട്. ഇതാണ് ഗൈസ് അവസ്ഥ. പിന്നെ തിരുമ്പിയതൊന്നും ഉണങ്ങി കിട്ടൂല കേട്ടോ. നമ്മള് വെയിലൊന്നും പ്രതീക്ഷിക്കേ വേണ്ട. കുഴപ്പമില്ല, 2 ദിവസം വെയിൽ കിട്ടിയല്ലോ, അതുകൊണ്ട് ഒരുപാട് തുണികൾ ഉണങ്ങി കിട്ടി. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ അനുപ്പോ വരും. അപ്പൊ ഓൾക്ക് ഫുഡ് കഴിക്കാനാകുമ്പോഴത്തേക്കിനും ഓൾ എത്തും എന്തായാലും. അപ്പോൾ ഓള് മാ വിശക്കണ പറഞ്ഞിട്ടാവും വരിക. അപ്പൊ ഞാൻ പെട്ടെന്ന് റെഡി ആക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ കറിയൊക്കെ. അപ്പൊ ചോറിക്ക് ഞാൻ പപ്പടം കാച്ചി, ഇതാ കൊണ്ടാട്ടമുളക് വറുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മോര് കാച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ കറി ഇച്ചിരി ബാക്കിയുണ്ട്. ഇനി പപ്പടമൊക്കെ കവറിനകത്ത് ഇട്ടേക്കട്ടെ. മഴയ്ക്ക് ഒരു ശമനവും കാണുന്നില്ല ഗായ്സ്. നല്ല തമർത്തി പെയ്യട്ടെ കേട്ടോ. കാരണം നമുക്ക് മഴ വേണമല്ലോ. നല്ല വെയിലല്ലേ എന്നില്ല. അപ്പൊ ഇനി കുറച്ച് മഴയാവാം. അപ്പൊ കുഴപ്പമില്ല. ഇനിയിപ്പോ എത്ര നേരം വരാൻ, വൈകുന്നേരം ആവോളം ചിലപ്പോൾ മഴ ഉണ്ടാവും തോന്നുന്നു. അപ്പൊ നമ്മളെ പുറത്തത്തെ പണിയൊന്നും ഇപ്പൊ നടക്കണ കോലമില്ല. പുറത്ത് ഇപ്പൊ കാര്യമായിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. വൈകുന്നേരം ഒന്ന് വെള്ളം കൊണ്ടുവരാൻ പോണം. നമുക്ക് കുടിവെള്ളം ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ വെള്ളം കൊണ്ടുവരാനൊന്ന് പോണം. ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അത് കുഴപ്പമില്ല. നമുക്ക് മഴയാണെങ്കിൽ മഴക്കോട്ട് ഉണ്ടായിട്ട് പോവാം, ആ വിഷയമല്ല. മഴ പെയ്യട്ടെ, അടിപൊളി പെയ്യട്ടെ.